ഹലോ ഗൈസ്, സമയം രാത്രി 1 മണിയായി. എനിക്ക് വിശന്നു. പക്ഷേ ഞാൻ ഫോണിൽ കളിച്ച് കിടക്കുക. ഉണ്ണി ഉറങ്ങുന്നുണ്ട്. എനിക്ക് നല്ല വിശപ്പ്. അപ്പം ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് പോയി. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ എന്തോ പാലും പാത്രത്തിൽ എന്തോ സാധനം, പാലും പാത്രമല്ല മിൽക്കി മിസ്റ്റിൽ നമുക്ക് ചിക്കൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വറക്കാൻ. അപ്പോൾ നമുക്ക് ഈ 1 മണി സമയത്ത് വറുത്തിട്ട് സാമ്പാർ കൂട്ടാൻ കൂട്ടി ചോറിനാ വേണ്ട. ചിക്കൻ വറക്കാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട. നമുക്ക് വറക്കാട്ടാ ചിക്കൻ. അപ്പം അമ്മ വെള്ളം കുടിക്കാൻ വന്നിട്ടാ. അപ്പം നമ്മൾ നമ്മുടെ ചിക്കൻ വറക്കുക. അപ്പം നമുക്ക് ചിക്കൻ വറുത്തിട്ട് ചോറിനാം. ചോറ് റൗണ്ട് കഴിഞ്ഞതാ. ഇനി ചോറിന് നമുക്ക് എന്നിട്ടുള്ള സാമ്പാറുണ്ട്. എന്താ വെള്ളത്തിൽ വീണ സാമ്പാർ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, 1 മണി സ്പെഷ്യൽ കേട്ടോ. മണിക്ക് നമ്മളിത് ചിക്കൻ വറുത്ത് ചോറിനാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ വറുത്ത് ചോറിനാൻ പോവാ. ഉറക്കം അങ്ങോട്ട് വരുന്നില്ല. ഫ്രിഡ്ജിൽ ചിക്കൻ ഇങ്ങനെ ആരാന്ന് തോന്നുന്നുണ്ട്. അത് നമുക്ക് വറുത്ത് കഴിക്കാം. സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മസാലയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കിളിയൊക്കെ പോയി തുടങ്ങി മുറ്റത്ത്. നേരം വെളുത്ത പോലെ തോന്നുന്നുണ്ട്. ചെറിയ വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ഇനി എന്തിട്ടിൻ്റെ വെളിച്ചാണാവോ. നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ, 1 മണി. കുറച്ചേരത്തെ ചോറുണ്ടേ. എനിക്ക് ഞാൻ ചിക്കനുള്ളത് അറിഞ്ഞില്ല. അപ്പം ചിക്കൻ കൂട്ടിയിട്ട് പടപടയ്ക്കാൻ. ചിക്കൻ വറുത്ത് കഴിയുമ്പോൾ അക്ഷയ വരും. അപ്പോൾ അവളെയും കൂട്ടാൻ നമുക്ക് ചോറുണ്ണാൻ. പുറത്ത് സാൻഡി നല്ല കൊര. ഉണ്ണി ഉറങ്ങണു, അച്ഛൻ ഉറങ്ങണു, അമ്മ ഉറങ്ങണു, പുഷ്പം ഉറങ്ങണു. പുഷ്പം ഇപ്പം അങ്ങോട്ട് പോയിട്ടുള്ളൂ. ആരുമില്ല, നമ്മൾക്ക് തന്നെ ഇതൊക്കെ തിന്നാം. നമ്മുടെ ചിക്കൻ ഉണ്ടല്ലേ, ഏകദേശം മുരിഞ്ഞ് മുരിഞ്ഞ് വേണ്ടി നമുക്കൊരു കഷ്ണം എടുത്ത് നോക്കാം. തിളയ്ക്കണ പിന്നെ സൂപ്പർ സാധനം. കൊള്ളാം, സൂപ്പർ സാധനം. ഇനി അതോടെ സാമ്പാർ കൂട്ടി പിടി. ഓക്കെ, നമ്മുടെ ചോറ് തിളയ്ക്കണ ഇതിന് ചോറങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. കൈമയ്ക്ക് പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കുക. സാമ്പാർ ചെറിയ പുളിയായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ചിക്കൻ വെച്ച് ഇങ്ങനെ തിളയ്ക്കണ ചിക്കൻ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും.
നമുക്ക് ചോറിന് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും 1 മണിക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടാ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ നമ്മുടെ കൂടെ ചിക്കൻ തിന്നാൻ അക്ഷയ ഉണ്ടിട്ടെന്ന്. അക്ഷയൻ ചിക്കൻ തിന്നുണ്ട്. എങ്ങനെയുണ്ട് അക്ഷയ ചിക്കൻ? ചൂട്. ആ, അതെനിക്ക് മനസ്സിലായി ചൂടാന്ന്. ഞാൻ തന്നതോ ടേസ്റ്റില്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ സാമ്പാറും ചിക്കനും കൂട്ടി നമ്മളൊരു പെടാട്ടാ. അപ്പോൾ ബായ്. ജ്യൂസി. ആ.